ഗ്രാമത്തിലുള്ള പാലത്തിനടിയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കിടക്കുന്നു. അർദ്ധനഗ്നമായ ശരീരം, മുഖം കല്ലുകൊണ്ടടിച്ച് ചതച്ച് വികൃതമാക്കിയിരിക്കുന്നു. മുഖം ചതയ്ക്കാൻ ഉപയോഗിച്ച രക്തം പുരണ്ട പാറക്കല്ല് തൊട്ടരികിലായി തന്നെ കിടപ്പുണ്ട്. വിവരമറിഞ്ഞെത്തിയ പോലീസും ഫോറൻസിക് ഉദ്യോഗസ്ഥരും വിശദമായി തന്നെ സംഭവസ്ഥലം പരിശോധിച്ചു. 40-നും 45-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീയാണിതെന്ന് തുടർന്നുള്ള പരിശോധനയിൽ വ്യക്തമായി. മരണത്തിന് തൊട്ടു മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നതായും കണ്ടെത്തി. ആ സ്ത്രീയുടെ വസ്ത്രത്തിനുള്ളിൽ നിന്നും ഒരു ബസ് ടിക്കറ്റ് അന്വേഷണ സംഘം കണ്ടെത്തി. അതിലെഴുതിയിരിക്കുന്ന ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് തുടങ്ങിയ അന്വേഷണം ചെന്ന് അവസാനിക്കുന്നത് ഒരു നാടിനെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയ സീരിയൽ കില്ലറിലേക്കാണ്. 5 സ്ത്രീകൾ ഉൾപ്പെടെ 6 പേരെ കൊലപ്പെടുത്തിയ കൊടും കുറ്റവാളി. ഒരു ബസ് ടിക്കറ്റ് തെളിയിച്ച കൊലപാതകം പുറത്തു കൊണ്ടുവന്നത് അഭിസാരികകളെ കൊന്നുതള്ളുന്ന സീരിയൽ കില്ലറിന്റെ ക്രൂരതകളിലേക്കാണ്. 2024 മെയ് 22 തെലുങ്കാനയിലെ മെഹബൂബ് നഗറിലെ അമിതസ്പൂർ എന്ന ഗ്രാമം. അവിടെ ആൾത്തിരക്കില്ലാത്ത ഒരു ഭാഗത്ത് പാലത്തിനടിയിലായി ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ഇതായിരുന്നു അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ വിവരം. രക്തത്തിൽ കുളിച്ച് അർദ്ധനഗ്നമായ മൃതദേഹം, മുഖം ചതച്ചരച്ച് തിരിച്ചറിയാനാകാത്ത വിധമാക്കിയിരുന്നു. ഒരുപക്ഷെ മരണപ്പെട്ടത് ആരാണെന്ന് തിരിച്ചറിഞ്ഞാൽ പ്രതിയിലേക്ക് വേഗമെത്തുമെന്ന തിരിച്ചറിവിലായിരിക്കാം അത്തരത്തിൽ മുഖം വികൃതമാക്കിയത്. രാത്രിയിൽ എപ്പോഴോ ആണ് കൊലപാതകം നടന്നിരിക്കുന്നത്. വിജനമായ പ്രദേശത്തുള്ള ഈ പാലത്തിലൂടെ അധികമാരും സഞ്ചരിക്കാറില്ല, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ. സാധാരണയായി സാമൂഹിക വിരുദ്ധരുടെയും വേശ്യകളുടെയും ഒരു സ്ഥിര താവളമായിരുന്നു ആ പ്രദേശം. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടതൊരു വേശ്യയാണോ അതോ മറ്റേതെങ്കിലും സ്ത്രീയാണോ എന്നതിൽ ഒരു ആശയക്കുഴപ്പം പോലീസിനുണ്ടായിരുന്നു. ശരീരത്തിൽ ആഭരണങ്ങളോ കയ്യിൽ പേഴ്സോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണിതെന്ന നിഗമനത്തിലെത്തി പോലീസ്. ഏകദേശം 40-നും 45-നും ഇടയിൽ പ്രായമുള്ള ഇവർ മരണത്തിന് തൊട്ടു മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായും കണ്ടെത്തിയതോടെ പീഡന ശ്രമത്തിനിടെ നടന്ന കൊലപാതകമായിരിക്കാം ഇതെന്ന സംശയത്തിലെത്തി പോലീസ്. ആ ബസ് ടിക്കറ്റിൽ ഉണ്ടായിരുന്ന ഫോൺ നമ്പർ ട്രേസ് ചെയ്യുന്നതിനോടൊപ്പം സമാനമായ രീതിയിൽ മറ്റെവിടെയെങ്കിലും ഇത്തരത്തിൽ കൊലപാതകം നടന്നിട്ടുണ്ടോ എന്നറിയാനായി എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം അറിയിച്ചു. അതിനോടൊപ്പം ആ സ്ത്രീ ആരാണെന്നറിയാനായി ഏതെങ്കിലും മിസ്സിംഗ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നതും പോലീസ് അന്വേഷിച്ചു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ടിക്കറ്റിൽ കണ്ടെത്തിയ ഫോൺ നമ്പർ ആരുടേതാണെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് ഒരു സ്ത്രീയായിരുന്നു. ഇത്തരത്തിൽ ഗ്രാമത്തിലെ പാലത്തിനടിയിൽ നിന്നും ഒരു സ്ത്രീയുടെ മൃതദേഹം ലഭിച്ചുവെന്നും അവരുടെ വസ്ത്രത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ ഫോൺ നമ്പർ ലഭിച്ചതെന്നും പോലീസ് അവരോട് പറഞ്ഞു. കാഴ്ചയിൽ ഈ മരണപ്പെട്ട സ്ത്രീ എങ്ങനെയാണെന്നുള്ളതിന്റെ ഒരു വിശദമായ വിവരണവും ഇവർക്ക് നൽകി. വിവരങ്ങൾ കേട്ടയുടനെ ഈ സ്ത്രീ തന്റെ ഒരു സംശയം പ്രകടിപ്പിച്ചു. ഇതേ ലക്ഷണങ്ങളോടുകൂടിയ തന്റെ അകന്ന ബന്ധത്തിലുള്ള സ്ത്രീയെ തനിക്കറിയാമെന്നും അവർ തന്റെ നമ്പർ എപ്പോഴും ഇത്തരത്തിൽ ചെറിയ പേപ്പറുകളിൽ എഴുതി സൂക്ഷിക്കാറുണ്ടെന്നുമൊക്കെ അവർ പറഞ്ഞു. ആ സ്ത്രീയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഇടയ്ക്കിടെ പണം ആവശ്യപ്പെട്ടുകൊണ്ട് പല നമ്പറുകളിലായി തന്നെ വിളിക്കാറുണ്ടെന്നുമൊക്കെ അവർ കൂട്ടിച്ചേർത്തു. അവർ സ്ഥിരമായി മദ്യപിക്കുന്ന ഒരു സ്ത്രീയാണ്. വഴിയിൽ കാണുന്നവരുടെയൊക്കെ ഫോൺ വാങ്ങി തന്നെ വിളിക്കും. ഞാൻ പണം കൊടുക്കാറില്ല. മദ്യപിക്കാനാണ് സാധാരണയായി ഇവർ പണം ആവശ്യപ്പെടുന്നത്. കൊലപാതകം നടന്ന ദിവസം 2000 രൂപ ആവശ്യപ്പെട്ട് മറ്റൊരു നമ്പറിൽ നിന്നും 3-4 തവണ വിളിച്ചിട്ടുണ്ടായിരുന്നുവെന്നും അവർ പറഞ്ഞു.
അവസാനമായി വിളിച്ച നമ്പർ കൈമാറാൻ പോലീസ് അവരോട് ആവശ്യപ്പെട്ടു. ഒരുപക്ഷെ മരണപ്പെട്ട ദിവസം ഈ നമ്പറിന്റെ ഉടമ ഈ സ്ത്രീയെ അറിയാവുന്ന ആരെങ്കിലും ആണെങ്കിൽ ഒരുപക്ഷെ കൊലയാളിയിലേക്ക് വേഗം എത്താൻ അത് പോലീസിനെ സഹായിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു പോലീസ്. 2 ദിവസത്തെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ നമ്പറിന്റെ ഉടമയെ കണ്ടെത്തി. സുരേഷ് എന്നായിരുന്നു അയാളുടെ പേര്. അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നിരുന്നു. മരണപ്പെട്ട ദിവസം മദ്യപിച്ചിരുന്നുവെന്നും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നുമൊക്കെയുള്ള ശാസ്ത്രീയ തെളിവുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്. മൃതശരീരത്തിൽ നിന്നും കണ്ടെത്തിയ ലക്ഷണങ്ങളിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും മരണപ്പെട്ടതൊരു വേശ്യയാണെന്നത് പോലീസുകാർ ഉറപ്പിച്ചു. കൂടാതെ മരണപ്പെട്ട സ്ഥലവും മദ്യപാനികളുടെയും വേശ്യകളുടെയും രഹസ്യ ഇടം കൂടിയായിരുന്നു. കൊലയാളിക്കൊപ്പമുള്ള മദ്യപാനത്തിന് ശേഷം ലൈംഗിക ബന്ധം, അതിനുശേഷം കൊലപാതകം, അവസാനമായി മോഷണം. ഇങ്ങനൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നത്. പക്ഷേ മദ്യം എവിടെ നിന്ന് വാങ്ങി, ആരാണ് അവർക്കൊപ്പം ഉണ്ടായിരുന്നത് എന്നീ 2 ചോദ്യങ്ങളായിരുന്നു അവർക്ക് മുന്നിലുണ്ടായിരുന്നത്. അതിനുവേണ്ടി ആ പ്രദേശത്തെ മുഴുവൻ മദ്യവിൽപ്പനശാലകളും കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി. അവിടുത്തെ CCTVകളും പരിശോധനാ വിധേയമാക്കി. മൃതശരീരത്തിലുണ്ടായിരുന്ന അതേ വസ്ത്രത്തിൽ ഒരു സ്ത്രീ പ്രദേശത്തിനടുത്തുള്ള ബാറിൽ നിന്നും മദ്യം വാങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായി. പക്ഷേ കിട്ടിയ ദൃശ്യങ്ങളിൽ അവർ ഒറ്റയ്ക്ക് പോയാണ് മദ്യം വാങ്ങിയതെന്ന് മനസ്സിലാക്കിയതോടെ അന്വേഷണം കൂടുതൽ ദുർഘടമായി. ഒരുപക്ഷെ സുരേഷ് ആയിരിക്കുമോ അവർക്കൊപ്പം ഉണ്ടായിരുന്നെന്ന സംശയം അവരിലുണ്ടാക്കി. അയാൾ ഒരു വഴിപോക്കനാണോ, അതോ അയാൾക്ക് ഈ കൊലപാതകവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതായിരുന്നു ഇനി കണ്ടെത്തേണ്ടിയിരുന്നത്. ഒടുവിൽ സുരേഷിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. മരണപ്പെട്ട സ്ത്രീയുമായി തനിക്കൊരു ബന്ധവുമില്ലെന്നും അവരെ താൻ അറിയില്ലെന്നുമൊക്കെയായിരുന്നു അയാളുടെ മറുപടി. തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തിട്ടും മതിയായ മറുപടി നൽകാതെ തനിക്കറിയില്ല എന്ന് ആവർത്തിച്ചപ്പോൾ പോലീസ് ശാരീരിക ഉപദ്രവത്തിലൂടെ സത്യം അറിയാൻ നോക്കി. പക്ഷേ അയാൾ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. മെയ് 22-ന് താനും ആ ബാറിൽ മദ്യപിക്കാൻ എത്തിയിരുന്നു. അവിടെ വെച്ചാണ് ആ സ്ത്രീയെ കാണുന്നത്. ശേഷം ഇവർ തന്നോട് ഫോൺ തരുമോ എന്ന് ചോദിച്ചു. ഫോൺ കൊടുത്തപ്പോൾ ആരെയോ കുറെ തവണ വിളിക്കുന്നത് കണ്ടു. ശേഷം ഫോൺ തിരികെ ഏൽപ്പിച്ചിട്ട് അവർ പോയി. ഇതായിരുന്നു സുരേഷിനാകെ പറയാനുണ്ടായിരുന്നത്. സ്ത്രീക്കൊപ്പം മറ്റാരെങ്കിലും കണ്ടിരുന്നോ എന്ന് പോലീസുകാർ ചോദിച്ചു. ഉണ്ടെന്നായിരുന്നു അയാളുടെ മറുപടി. തനിക്ക് പരിചയമുള്ള കാസിം എന്നാളായിരുന്നു ആ സ്ത്രീക്കൊപ്പം അന്നുണ്ടായിരുന്നത്. ആരാണ് കാസിം? ആ സ്ത്രീയുമായി അയാൾക്ക് എന്ത് ബന്ധമാണുള്ളത്? ഈ രണ്ട് ചോദ്യങ്ങളും പോലീസിന് മുന്നിൽ നിർണായകമായിരുന്നു. കാസിമിന് സ്വന്തമെന്നോ ബന്ധമെന്നോ പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. സ്വന്തമായ ഒരു വീട് പോലുമില്ല. കാണുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി കിടന്നുറങ്ങും. കൂലിപ്പണി ഉൾപ്പെടെ എല്ലാ ജോലികളും ചെയ്യും. കിട്ടുന്ന പണം മുഴുവനും മദ്യപിക്കാനാണ് ചിലവാക്കുക. കാസിം സുരേഷിന്റെ സുഹൃത്തൊന്നുമല്ല. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ബാറിൽ വെച്ചുള്ള പരിചയം മാത്രം. പലപ്പോഴും ഒരുമിച്ചിരുന്ന് മദ്യപിക്കാറുണ്ട്. ഒരു തവണ സുരേഷും അയാളുടെ ഒരു ബന്ധുവും കാസിമിനൊപ്പം ഇരുന്ന് മദ്യപിക്കുന്നതിനിടയിൽ സുരേഷിന്റെ ബന്ധുവിന്റെ ഫോൺ കാസിം മോഷ്ടിച്ചു. കാസിമിനോട് ഈ വിവരം ചോദിച്ചപ്പോൾ താൻ ഫോൺ എടുത്തില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണുണ്ടായത്. തുടർന്ന് ആവർത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ താനാണ് ഫോൺ എടുത്തതെന്നും 7000 രൂപ നൽകിയാൽ ഫോൺ തിരികെ നൽകാമെന്നും ഇയാൾ പറഞ്ഞു. തുടർന്ന് കാസിമിനെ പണം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി കുറച്ചധികം ആളുകൾ ചേർന്ന് ബലപ്രയോഗത്തിലൂടെയാണ് ആ ഫോൺ പിടിച്ചെടുത്തത്.
ആ സംഭവം വീഡിയോ ആയി പകർത്തിയിട്ടുണ്ടായിരുന്നു. അതിലൂടെ കാസിം ആരാണെന്നും പോലീസിന് വ്യക്തത ലഭിച്ചു. അയാളുടെ ഫോട്ടോയും ലഭ്യമായി. പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തയാളാണ് കാസിം എന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. തുടർന്നുള്ള ഊർജിത അന്വേഷണത്തിലാണ് ഒടുവിൽ കാസിമിനെ പോലീസ് കണ്ടെത്തിയത്. എന്നാൽ തനിക്ക് ആ സ്ത്രീയെ അറിയില്ലെന്നായിരുന്നു അയാളുടെ ആദ്യ പ്രതികരണം. പിന്നീട് പോലീസുകാരുടെ ചോദ്യം ചെയ്യൽ കടുത്തപ്പോൾ അയാൾ കുറ്റം സമ്മതിച്ചു. ആ കഥ ഇങ്ങനെയായിരുന്നു. മെയ് 22, 2024 ആ ബാറിൽ താനുമുണ്ടായിരുന്നു. ജോലി കഴിഞ്ഞെത്തിയ ശേഷം മദ്യപിക്കാനായി അയാൾ ബാറിലേക്കെത്തി. അവിടെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് വന്ന് മദ്യം വാങ്ങുന്നത് കാസിമിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അവരെ സമീപിക്കാൻ തന്നെ അയാൾ തീരുമാനിച്ചു. ഞാൻ എന്തായാലും ഒറ്റയ്ക്കിരുന്നാണ് മദ്യപിക്കുന്നത്, നീയും ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് മദ്യപിക്കാം. അയാളുടെ ചോദ്യം കേട്ട ഉടനെ തന്നെ അവൾ സമ്മതിച്ചു. ശേഷം ഇരുവരും ഒരുമിച്ചിരുന്ന് മദ്യപിക്കാൻ തുടങ്ങി. അതിനിടയിലാണ് സുരേഷിനെ കാണുന്നതും അയാളിൽ നിന്നും ഫോൺ വാങ്ങി അവർ ബന്ധുവിനോട് പണം ആവശ്യപ്പെടുന്നതും. സ്ത്രീക്ക് പണം ആവശ്യമുണ്ടെന്നറിഞ്ഞ കാസിം താനുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ പണം തരാമെന്ന് പറഞ്ഞു. അവർ അതിന് സമ്മതിക്കുകയും ചെയ്തു. ഒരുമിച്ചുള്ള മദ്യപാനം കഴിഞ്ഞവർ പോയത് ആ പാലത്തിനടിയിലേക്കാണ്. അവിടെ വെച്ച് പറഞ്ഞുറപ്പിച്ച പ്രകാരം ബന്ധത്തിലേർപ്പെട്ട ശേഷം 2000 രൂപ നൽകി. പക്ഷേ 1000 രൂപ കൂടി കൂടുതൽ വേണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ഇതിരുവരും തമ്മിൽ തർക്കത്തിനിടയാക്കി. ശബ്ദം കേട്ട ആളുകൾ കൂടുമെന്നും തന്റെ ആത്മാഭിമാനം നഷ്ടപ്പെടുമെന്നും മനസ്സിലാക്കിയ കാസിം ഉടൻ തന്നെ ആ സ്ത്രീയുടെ സാരി ഉപയോഗിച്ച് അവരുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. മരണപ്പെട്ട സ്ത്രീ ആരാണെന്ന് തിരിച്ചറിഞ്ഞാൽ ഒരുപക്ഷെ താൻ പിടിയിലാകുമെന്ന് ഭയന്ന കാസിം ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്ന കല്ലെടുത്ത് അവരുടെ മുഖം ഇടിച്ചു ചതച്ചു. ഇതാണ് കാസിം പോലീസിനോട് തുറന്ന് സമ്മതിച്ചത്. തുടർന്ന് കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിക്കുന്നതിന് തൊട്ടു മുൻപ് പോലീസിനൊരു നിർണായക വിവരം കൂടി ലഭിച്ചു. സമാനമായ രീതിയിൽ മറ്റെവിടെയെങ്കിലും കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടോ എന്നറിയാൻ മറ്റുള്ള സ്റ്റേഷനുകൾ നടത്തിയ അന്വേഷണത്തിന്റെ പ്രതികരണമായിരുന്നു അത്. സമാന രീതിയിൽ കൊല്ലപ്പെട്ട സ്ത്രീകളുടെ ഒരു ലിസ്റ്റായിരുന്നു അത്. പിന്നീടുള്ള ചോദ്യം ചെയ്യൽ പോലീസ് ഞെട്ടിപ്പോയി. തങ്ങൾ അറസ്റ്റ് ചെയ്തത് ഒരു സാധാരണ കൊലയാളിയെയല്ല, 6 കൊലപാതകങ്ങൾ ചെയ്ത ഒരു സീരിയൽ കില്ലറിനെയാണെന്ന ഞെട്ടിക്കുന്ന വിവരമായിരുന്നു അത്. 5 സ്ത്രീകളും ഒരു പുരുഷനുമാണ് ഇയാളുടെ ക്രൂരതയ്ക്ക് ഇരയായത്. സാമ്പത്തികമായ ഇടപാടിന്റെ പേരിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഇരകളിലൊരാളായ പുരുഷനെ കൊന്നത്. സ്ത്രീകളെ പീഡിപ്പിച്ച് മുഖം ചതച്ചു കൊല്ലുന്ന ഈ സീരിയൽ കില്ലറിന്റെ വിചാരണ ഇപ്പോഴും നടക്കുകയാണ്. ഇയാൾക്ക് എന്ത് വിധിയാണ് കോടതി നൽകുക എന്നത് കാത്തിരുന്ന് അറിയേണ്ടത് തന്നെയാണ്.